നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
അനധികൃത വിൽപ്പനയ്ക്കെത്തിച്ച 10.5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. അർത്തുങ്കൽ സ്വദേശിയായ സൈമണാണ് അറസ്റ്റിലായത്. രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന 21 മദ്യക്കുപ്പികളാണ് പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയത്. അർത്തുങ്കൽ പള്ളി ബീച്ച് റോഡിൽ കുരിശടിക്ക് സമീപത്ത് വെച്ച ബൈക്കിൽ സഞ്ചരിച്ചയാളെ സംശയം തോന്നി പരിശോധിച്ചപ്പോൾ ഇയാളുടെ തോളിൽ കിടന്ന ബാഗിൽ നിന്നും 15 കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന 7.5 ലിറ്റർ മദ്യവും ബൈക്കിന് പിന്നിൽ തൂക്കിയിട്ടിരുന്ന മറ്റൊരു ബാഗിൽ ആറ് പ്ലാസ്റ്റിക് കുപ്പികളിലായി 3 ലിറ്റർ മദ്യവും കണ്ടെത്തി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് വ്യക്തമായി. ലൈസൻസോ വ്യക്തമായ രേഖകളോ ഇല്ലാതെ അളവിൽ കൂടുതൽ മദ്യം കൈവശം സൂക്ഷിച്ചതിനും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതിനും ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അർത്തുങ്കൽ പെരുന്നാൾ കാലയളവിൽ അനധികൃത മദ്യവിൽപ്പനയും മറ്റും തടയുന്നതിനായി ചേർത്തല അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് ഹരീഷ് ജെയിൻ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ശക്തമായ പരിശോധനയാണ് പോലീസ് നടത്തിവരുന്നത്. അർത്തുങ്കൽ police sub inspector D Sajeev Kumar, SI Rejimon, ASI Sudhi Srividya, senior civil police ഓഫീസർമാരായ മനോജ്, സജീഷ്, രതീഷ് പി ആർ, ലഹരി വിരുദ്ധ സ്ക്വാഡിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സേവ്യർ, ഗിരീഷ്, അനൂപ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Win media, Cherthala.